മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും തകർക്കാനും തളർത്താനും ഒരുപാട് പേരുണ്ടാകും. കാരണം അവർ നിങ്ങളുടെ വീഴ്ചയ്ക്കായി കാത്തിരിക്കുന്നവരാണ്. അവരെ അവഗണിക്കുക മാത്രം ചെയ്യുക. മഹാദേവനിൽ അഭയം പ്രാപിച്ച നിങ്ങളുടെ കൂടെ മഹാദേവൻ എപ്പോഴുമുണ്ടാകും. അത് നിങ്ങളെ വിജയത്തിലേക്കെത്തിക്കുക തന്നെ ചെയ്യും. ഏത് സാഹചര്യത്തിലും മഹാദേവനോടുള്ള ഭക്തിയിൽ മുഴുകി നിൽക്കുന്ന ഭക്തരേക്കാൾ മഹാദേവന് മറ്റൊന്നുമില്ല. നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളും അകറ്റാൻ, എവിടെയും തോൽക്കാതെ മുന്നേറാൻ സദാ മഹാദേവൻ നിങ്ങളോടൊപ്പം തന്നെ കാണും. പല രൂപത്തിലും പല ഭാവത്തിലും. ഭക്തരെ തളർത്തുക എന്നത് മാത്രമാണ് ചിലരുടെ ഉദ്ദേശമെങ്കിൽ അത് മറികടക്കുക എന്നതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളെ മനസ്സിലാക്കുന്ന മനുഷ്യർക്ക് വാക്കുകൾ പോലും വേണ്ടിവരില്ല. മൗനം പോലും അസാധ്യമായി വായിച്ചെടുക്കാൻ കഴിയും. മനസ്സിലാക്കാത്തവരോട് വാക്കുകൾ കൊണ്ട് കൊട്ടാരം പണിതാലും ഹൃദയം തുറന്നു കാണിച്ചാലും ഒരിക്കലും മനസ്സിലായെന്നു വരില്ല. മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് അവർ അഭിനയിച്ചു കൊണ്ടിരിക്കും. ഭക്തരെ, തോറ്റുപോകും, ഒറ്റപ്പെടും, ആരുടെ മുന്നിലും തല കുനിക്കരുത്. ഒരിക്കൽ ആ തോൽവി നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കും. നിങ്ങളോട് തെറ്റ് ചെയ്തിട്ട് കുറ്റബോധം തോന്നാത്ത ആളുകൾ നിങ്ങൾ ഒരു മോശം വ്യക്തിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഭക്തരെ, ആരും കാണാതെ നിങ്ങൾ കരഞ്ഞതിനുള്ള മറുപടി എല്ലാവരും കാണെ മഹാദേവൻ നിങ്ങൾക്ക് തരും. വന്ന വഴിയും സ്നേഹിച്ച മനുഷ്യരെയും ഒരിക്കലും മറക്കാതിരിക്കുക. ഭക്തരെ, ഒരിക്കൽ ഓർമ്മയാകുന്നിടത്താണ് ചില മനുഷ്യർ മരിച്ചു വീഴുന്നതും മറ്റു ചിലർ പുനർജനിക്കുന്നതും. ഭക്തരെ, ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ കർമ്മം ചെയ്യുക. നിങ്ങളുടെ സമയം നിങ്ങളെ എല്ലാം പഠിപ്പിക്കും. അതിൽ നിന്ന് പഠിക്കാൻ മറക്കരുത്. ഭക്തരെ, ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്നേഹത്തിന് വേണ്ടി നിങ്ങളുടെ കാലവും സമയവും പാഴാക്കാതിരിക്കുക. ഭക്തരെ, ചെടികളിൽ ചിലത് ഔഷധമാണ്, ചിലത് ലഹരിയാണ്, ചിലത് വിഷമാണ്. മനുഷ്യരിലുമുണ്ട് ഇതുപോലെ കുറേ പേർ. ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമേ നിന്ന് നോക്കുന്നവർക്ക് മനോഹരമാണ് മറ്റുള്ളവരുടെ ജീവിതം. ഭക്തരെ, കരുണയുള്ള ഹൃദയത്തിൽ നിന്നു മാത്രമേ കരുണയുള്ള വാക്കുകൾ വരികയുള്ളൂ. നല്ലൊരു ഹൃദയമില്ലാതെ സുന്ദരമായൊരു മുഖമുണ്ടായിട്ട് ഒരു പ്രയോജനവുമില്ല.
വീഴുമെന്ന് ഭയപ്പെടുത്തുന്നവരെയല്ല, കൈപ്പിടിക്കാമെന്ന് ധൈര്യം തരുന്നവരെ വേണം കൂടെ നിർത്താൻ. ഭക്തരെ, ചിലരുടെ സാന്നിധ്യം നിങ്ങളുടെ മനസ്സിലെ ഇരുട്ടിനെ വെളിച്ചമാക്കുന്നു. മറ്റു ചിലരാകട്ടെ നിങ്ങളിലുള്ള വെളിച്ചത്തെ വരെ കെടുത്തിക്കളയുന്നു. ഭക്തരെ, ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യം നിങ്ങളുടെ രഹസ്യങ്ങൾ ആരോടും പങ്കിടാതിരിക്കുക എന്നതാണ്. ചോദിച്ചു വാങ്ങുന്നതിനേക്കാൾ മൂല്യം എപ്പോഴും അറിഞ്ഞു നൽകുന്നതിന് തന്നെയാണ്. നന്മയുടെ പ്രകാശം മനസ്സിലുണ്ടെങ്കിൽ ഒരു കൂരിരുട്ടിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ വികാരങ്ങളേക്കാൾ ശക്തമാകുമ്പോൾ മാത്രമേ നിങ്ങളുടെ വാക്കുകൾക്ക് പക്വത കൈവരികയുള്ളൂ. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ മനസ്സാണ്. മനസ്സ് തളരുമ്പോഴാണ് ശരീരം തളരുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഉറച്ച മനസ്സോടെ നേരിടാൻ പഠിക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.